പുതിയൊരു യാത്രക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിലേക്കാണ് യാത്ര. തിരൂരിൽ നിന്നും രാത്രി ട്രെയിൻ കയറിയതാണ്. നേരം വെളുത്തു. മനോഹരമായ കാഴ്ചകളും സൂര്യോദയവും കണ്ട് ട്രെയിനിലെ ചായ വിളിയും കാപ്പി വിളിയും കേട്ട് പുതിയ സ്ഥലത്തേക്ക്, പുതിയ കാഴ്ചകളിലേക്ക്, പുതിയ അനുഭവങ്ങളിലേക്ക് യാത്ര തിരിക്കുകയാണ്. നമ്മൾ യാത്ര ചെയ്തു കൊണ്ടേയിരിക്കണം. പുതിയ അനുഭവങ്ങളും പുതിയ ജീവിതങ്ങളും പുതിയ പാഠങ്ങളും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് യാത്രകളിലൂടെയാണ്. നമ്മളനുഭവിക്കാത്ത ജീവിതങ്ങൾ നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. നമ്മൾ കേൾക്കുന്ന കഥകൾ നമ്മൾ കുറച്ചൊക്കെ അനുഭവിച്ചറിയണം. വിവിധ തരം സംസ്കാരങ്ങൾ നമ്മൾ പഠിക്കണം, അറിയണം, കാണണം, അനുഭവിക്കണം. യാത്രകളിലൂടെ മാത്രമാണ് നമുക്ക് പുതിയ അനുഭവങ്ങളും പാഠങ്ങളും സംസ്കാരവും കിട്ടുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ നമ്മൾ എന്നും നുകർന്നുകൊണ്ടിരിക്കുന്ന, നമുക്കെന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പരിസരത്തെ കാഴ്ചകളും അനുഭവങ്ങളും സംസ്കാരങ്ങളും മാത്രമായിരിക്കും നമ്മുടെ കൈകളിലുണ്ടാവുക. നമ്മൾ ഒഴുകുന്ന വെള്ളം പോലെയാവണം. അപ്പോഴേ വെള്ളത്തിന് തെളിച്ചമുണ്ടാവൂ എന്ന് പറയുന്നത് പോലെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മുടെ ജീവിതത്തിനും തെളിച്ചമുണ്ടാവട്ടെ.